അസ്സലാമു അലൈക്കും. Voyage Lakshadweep ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ amanullaputhalam, Lakshadweep ഇലെ androth ദ്വീപുകാരനാണ്. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് androth ദ്വീപിലെ M G S S volleyball ഗ്രൗണ്ടിലാണ്. അവിടെ ഒരു ക്യാമ്പ് നടക്കുകയാണ് volleyball ഇൻ്റെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായിട്ട് നമുക്ക് കോച്ചുണ്ട്, അതുപോലെ തന്നെ ടീം മാനേജർ ഷംസു സാറുണ്ട്. അവരോട് നമുക്ക് കാര്യങ്ങൾ കൂടുതലായി അറിയേണ്ടതുണ്ട്. ഷഫീഖ് സാർ, ഓക്കെ, ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തേക്ക്. ഞാൻ ചോദിക്കുന്നത് ചിലപ്പോൾ മണ്ടത്തരമാണോ എന്നറിയില്ല. എനിക്ക് ഈ ക്യാമ്പ് കൊണ്ട് ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന് അതാണ് എനിക്ക് ആദ്യം ഒന്ന് അറിയേണ്ടത്.
അത് ആദ്യമേ തന്നെ നമ്മൾ എസ് ജി എഫ് ഐന് പങ്കെടുക്കാൻ വേണ്ടിയുള്ള ടീമാണ്. നോർമലി Lakshadweep സ്കൂൾ ഗെയിംസിൽ പങ്കെടുത്ത്, അതായത് സ്റ്റേറ്റ് ഇവൻറ്റ്സ് നടക്കും, അതായത് സ്കൂൾ തമ്മിൽ മത്സരം ഉണ്ടാവും.
ആ
അപ്പോൾ ആ മത്സരത്തിൽ നിന്ന്, അതായത് Lakshadweep സ്കൂൾ ഗെയിംസിൽ നിന്ന് നമ്മളൊരു ടീമിനെ സെലക്ട് ചെയ്യും, Lakshadweep ടീമായിട്ട് സെലക്ട് ചെയ്യും.
ആ നമ്മുടെ Lakshadweep സ്കൂൾ ഗെയിംസ്. ആ
അത് നാഷണൽസിൽ പോയി പങ്കെടുക്കുന്നതാണ്, സ്കൂൾ നാഷണൽസിൽ പോകുന്നതാണ് നോർമലി പറഞ്ഞ എന്താണ് ടൂർണമെൻറ്റിനെ കുറിച്ചുള്ളത്. പിന്നെ ഈ ക്യാമ്പ് എന്ന് പറയുന്നത് പ്രീ National കോച്ചിങ് ക്യാമ്പാണ്.
ആ ആ
അത് നമ്മളിപ്പോൾ ഒരു ടീമായിട്ട് പോകണമല്ലോ.
അത് ശരി.
അപ്പോൾ ഈ ടീം സെലക്ട് ചെയ്ത ഈ കുട്ടികളൊക്കെ, ഇതാണ് നമ്മുടെ ടീം. ഇത് നമ്മുടെ ഇവിടുത്തെ ഇന്റർനാഷണൽ ടീമാണ്, ആന്ധ്രത്തിലെ ഇന്റർനാഷണൽ ടീമാണ് ആ പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ ഇപ്പുറത്തുള്ള ടീമാണ് ആന്ധ്രത്തിലെ ലോക്കൽ ഇവിടെ ഇന്റർ.
അവർക്കൊരു പ്രാക്ടീസ് മാച്ച് ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ശരി. ആ
ആ ഇത് പ്രാക്ടീസ് നമ്മൾ കഴിഞ്ഞു. നമ്മളെ ബാക്കി റിസർവ് ടീം ഇപ്പോൾ ഉണ്ട്. ബാക്കി പന്ത്രണ്ടംഗ ടീമാണ്.
ആ
നമ്മൾ പന്ത്രണ്ട് പേരെയും വിവിധ ടീമുകളിൽ നിന്ന്, അതായത് ഇപ്പോൾ Lakshadweep ഇലെ പല സ്കൂളുകളിൽ നിന്ന് പങ്കെടുത്ത കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ പ്രീ National കോച്ചിങ് ക്യാമ്പ് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ Lakshadweep സ്കൂൾ ഗെയിംസിൽ നിന്നും സെലക്ട് ചെയ്യപ്പെട്ട ബെസ്റ്റ് പ്ലേയേഴ്സാണ് അപ്പോൾ.
അതെ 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 ഓരോ വിവിധ ടീം.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ കളിക്കുന്ന ഇത് അമീനിൽ നിന്നുള്ള, സോറി, ചിത്രാത്തിൽ നിന്നാണ് ഷംസാൻ.
ആ ആ
അവിടെ കൗണ്ടർ കളിക്കുന്നത് സഫിയാൻ, സഫിയാണ് ഈ നാട്ടുകാരൻ സൈഫുദ്ദീൻ വാഹിദ്, സൈഫുദ്ദീൻ വാഹിദ് അന്ത്രോത്തുകാരനാണെങ്കിലും മിനിക്കോയിൽ സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ ആ അവിടെ പഠിക്കുന്നതാണല്ലേ?
അതെ, അവിടെ നിന്ന് സെലക്ട് ചെയ്ത ഒന്നാണ്.
ആ ആ
ബാക്കിയുള്ള ഷമ്മാസ്, ഷമ്മാസ് കവരത്തി ദ്വീപിലാണ് പഠിക്കുന്നത്, അക്കാഡമിയിലുള്ള കുട്ടിയാണ്. പക്ഷേ ആ സെലക്ഷൻ കിട്ടി ഇപ്പോൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യാണ്.
ഇവിടേക്ക് വന്ന ആളാണ്.
National പ്രീ National കോച്ചിങ് വന്നതാണ്.
ആ ആ
ബാക്കിയുള്ളവർ ഇതിനകത്തുള്ള ബാക്കി മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്, androth ദ്വീപിലുള്ള സ്കൂളിലുള്ള മൂന്ന് പേർ.
നമ്മുടെ സ്കൂളിൽ നിന്നുള്ളത്.
അതെ അതെ അതെ.
Okay okay.
അപ്പോൾ പ്രീ National കോച്ചിങ് ക്യാമ്പ് ഇവർ പല ടീമിൽ കളിക്കുന്നവരാണല്ലോ. അപ്പോൾ അവർക്കൊരു ഒരു പ്രത്യേകിച്ച് ഗെയിം ഇവൻറ്റ്സിൽ ഗെയിം ഇവൻറ്റ്സിൽ കോമ്പിനേഷൻ വളരെ അത്യാവശ്യമാണ്, എസ്പെഷ്യലി volleyball ഇൽ.
ആ അതന്നെ അതെ, കോമ്പിനേഷൻ കിട്ടാനേ തീർച്ചയായും.
അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു കോച്ചിങ് ക്യാമ്പാണ് ഇത്. അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വരാനും നമ്മൾക്ക് ഏകദേശം നമ്മൾ ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഈ ടീമിനെ സ്ട്രാറ്റജി, എങ്ങനെയാണ് അതിൻ്റെ ബാക്കി വശങ്ങളിൽ തലങ്ങളിലേക്ക് ടീമിനെ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ഉള്ളൊരു കോച്ചിങ്, അതിനുവേണ്ടിയാണ് ഈ കോച്ചിങ് ക്യാമ്പ് വെക്കുന്നത്.
ആ ആ അത് ശരി.
നോർമലി ഇത് വെക്കുക നമ്മൾ അവൈലബിലിറ്റി നോക്കിയാണ്. ഇപ്പോൾ നമ്മളെ സാറിന് സീനിയർ സാറുണ്ട്, sir Shamsu sir P E T ആണ്.
ആ ആ ആ
സാറാണ് ഇതിൻ്റെ മാനേജറും കോച്ചെല്ലാം ഇപ്പോൾ തൽക്കാലം. കാരണം എന്ന് വെച്ചാൽ സാറിൻ്റെ കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ വേറെ ആരും ഇല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. പിന്നെ സാറ് നമ്മൾ സാറ് പറഞ്ഞ അനുസരിച്ച് ഇവിടെ ഒരു കോച്ചിങ് ക്യാമ്പ് അറേഞ്ച് ചെയ്തു.
അത് ശരി.
അപ്പോൾ അത് സാറിൻ്റെ നമ്മൾ ഒരുമിച്ചുള്ള സാറായിരുന്നു, മീൻസ് നമ്മൾ സീനിയറാണ്. നമ്മൾ ഞാൻ അവിടെ M P Ed B P Ed ചെയ്യുമ്പോൾ സാറവിടെ എം പി എഡുള്ള ആളാണ്.
ആ ആ
അപ്പോൾ സാറ് റിക്വസ്റ്റ് ചെയ്ത പ്രകാരം നമ്മളിവിടെ ഒരു കോച്ചിങ് ക്യാമ്പ് അവർക്ക് വേണ്ടി സംഘടിപ്പിക്കുക സംബന്ധിച്ചാണ്.
അത് ശരി. സംഘടിപ്പിച്ചാണല്ലേ? ഏകദേശം എത്ര ദിവസമായി ഈ ക്യാമ്പ് തുടങ്ങിയിട്ട്?
ഇതിനെക്കുറിച്ച് സാറും കുറച്ച് വിശദവിവരങ്ങൾ നിങ്ങൾക്ക് നൽകും.
അത് നമുക്ക് സാറിൽ നിന്നും തന്നെ അറിയാം.
അതെ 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 സാറും.
ഓക്കെ ഷംസ് സാർ, നമ്മുടെ ആന്ത്രോത്തുകാരൻ തന്നെയാണ്. അപ്പോൾ സാറിൽ നിന്നാണ് എനിക്ക് കാര്യങ്ങൾ അറിയാം. കിളുത്തൻ ദ്വീപിലാണ് സാർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കാലം സർവീസുള്ള ഒരു അധ്യാപകൻ കൂടിയാണ്. അപ്പോൾ സാറിൽ നിന്നുമാണ് ഇനി കൂടുതൽ കാര്യങ്ങൾ കുട്ടികളെക്കുറിച്ച് നമുക്കറിയേണ്ടത്.
വളരെ സന്തോഷം. ആദ്യമായി നമ്മൾ സായി androth കോച്ച് ഷെഫീഖ് സാറിന് നന്ദി പറയുകയാണ്. കാരണം എന്നെ മാനേജറായിട്ട് അപ്പോയിൻറ്റ് ചെയ്ത സമയത്ത് ഞാൻ ആദ്യമായി ആവശ്യപ്പെട്ട് തന്നെ ആന്ത്രോത്തിൽ ക്യാമ്പ് വെക്കണം. കാരണം ഷെഫീഖ് സാർ അവിടെ ഉണ്ട്.
തീർച്ചയായും.
Lakshadweep ഈ അണ്ടർ നയൻറ്റീൻ അല്ലെങ്കിൽ National പങ്കെടുക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല, കുറേ പ്രാവശ്യം പങ്കെടുത്ത് കഴിഞ്ഞു.
ആ
ഞാൻ തന്നെ മൂന്നോ നാലോ പ്രാവശ്യം അവിടെ മാനേജറായിട്ടും കോച്ചായിട്ടൊക്കെ പോയിട്ടുണ്ട്.
ഉം.
പക്ഷേ അതിനൊക്കെ വ്യത്യസ്തമായി ഈ പ്രാവശ്യം ഷഫീഖ് സാറിൻ്റെ ശിക്ഷണത്തിൽ ഉള്ള കുട്ടികളായതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല ഒരു പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉം. ഒരു സംശയം ഒന്ന് ചോദിച്ചോട്ടെ ഇതിൽ ഇടയ്ക്ക് കയറിക്കൊണ്ട്. ഇപ്പോൾ നേരത്തെ National പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ, അപ്പോൾ എങ്ങനെയാണ് ദീ ഓരോ ടീമിൽ നിന്നും നല്ല പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്താണോ, അല്ല അവിടെ ഫസ്റ്റായ ടീമിനെ കൊണ്ടുപോയതാണോ?
ഇല്ല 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 ഇതേപോലെ തന്നെ എൽ എസ് ജിന്ന് നേരത്തെ S G F I selection meet ആയിരുന്നു, പിന്നെ അത് എൽ എസ് ജി ആയി മാറി.
ആ ആ ആ
അവിടെ നിന്ന് വ്യത്യസ്ത ദ്വീപുകളിൽ നിന്ന് കളിച്ച ബെസ്റ്റ് കുട്ടികളെ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ദ്വീപുകൾ.
പക്ഷേ ഒരു പ്രീ National ക്യാമ്പ് നമുക്ക് എപ്പോഴും കിട്ടാതെ ഡയറക്റ്റ് പോകുന്ന ഒരു സിസ്റ്റമായിരുന്നു ഉള്ളത്.
അത് ശരി. ഇല്ല ഇല്ലായിരുന്നു അല്ലേ?
ഇപ്പോൾ ഇങ്ങനെ ഒരു നമ്മൾ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ Lakshadweep ഇൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു pre national camp.
pre National camp നടന്നിട്ടുണ്ട്, പക്ഷേ ഒരു സിസ്റ്റമാറ്റിക് അതെ അതെ ഇത് നടന്നിട്ടുണ്ട്.
അല്ല, ഈ സ്കൂൾ കുട്ടികൾക്കായിട്ട് നടന്നിട്ടുണ്ടോ? ഉണ്ടല്ലേ?
നമ്മുടെ കാസിഫ് സാർ ആയിരുന്നല്ലോ നേരത്തെ കോച്ച്, കാസിഫ് സാറിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ആ
പക്ഷേ ഇപ്പോൾ ഒന്നുകൂടി അഡ്വാൻസ് രീതിയിൽ നടക്കുന്നത് ഈ പ്രാവശ്യമാണ്.
ഉം. അത് ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. ഓക്കെ, എങ്ങനെയാണ് കുട്ടികളെ കുറിച്ച് സാറിന് കുട്ടികളുടെ നിലവാരവും കാര്യങ്ങളും ഇപ്പോൾ?
നിലവാരം ഇപ്പം ഞാൻ നേരത്തെ ഉള്ള അനുഭവം വെച്ച് ഞാനിത് അഞ്ചാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം ആണ് പോകുന്നത്.
ഉം.
ഈ പ്രാവശ്യം ഏറ്റവും നല്ല ഒരു കളി ഞാൻ വരുന്നത് പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നു തീർച്ചയായിട്ടും.
ഉം, ഉം. പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
കാരണം androth ടീമായിരുന്നു കഴിഞ്ഞ വർഷം എൽ എസ് സിയിൽ അവിടെ വിൻ ചെയ്തത്.
ഉം.
അതിൽ നിന്ന് തന്നെ ഒരു ആറ് കുട്ടികളവിടെ ഉണ്ട് ഈ ടീമിൽ. അപ്പോൾ അവർ തന്നെ ഏകദേശം ഷഫീഖ് സാറിന് മൂന്നോ നാലോ മാസം പ്രാക്ടീസ് കഴിഞ്ഞിട്ടാണ് അവിടെ വന്നത്.
ആ ആ പ്രാക്ടീസ് ലഭിച്ച കുട്ടികളാണ്. അതന്നെ.
അതേ കുട്ടികളെ തന്നെ ഇവിടെ കിട്ടുമ്പോൾ ഒന്നുകൂടി നമുക്കത് മെച്ചപ്പെടുത്താൻ കഴിയും.
ഉം. അതന്നെ അതന്നെ തീർച്ചയായും.
സാർ പറഞ്ഞാൽ തന്നെ ഞാൻ തുടങ്ങാം.
ഉം.
അപ്പോൾ ടെക്നിക്കാലിറ്റി പറഞ്ഞില്ല, നമ്മൾ എപ്പോഴും ഇവിടെ നോർമലി നമ്മുടെ കാസിക്ക സാറുള്ള സമയത്ത് തന്നെ അന്ത്രോയാണ് ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജും നയൻറ്റി നയൻ പെർസെൻറ്റേജും വിന്നേഴ്സ് ആവുക എൽ എസ് ജിയിൽ.
ഉം.
അത് വലിയ സംഭവമൊന്നുമല്ല.
ആ ആ.
പക്ഷേ നമ്മൾ ഒരു National ലെവൽ കോമ്പറ്റീഷൻ പോകുമ്പോൾ നമ്മൾ ഈ volleyball ഇനെ അറിയുന്നവർക്കറിയാം, ഈ four two five plus one, അതായത് ഫോർ ടു എന്ന് പറയുമ്പോൾ നാല് അറ്റാക്കറും രണ്ട് സെറ്റേഴ്സും, ഫൈവ് പ്ലസ് വൺ എന്ന് പറയുമ്പോൾ മറ്റേ അഞ്ച് അറ്റാക്കേഴ്സും ഒരു സെറ്ററും.
ഉം, ഉം. ഉം.
സാറിനറിയാം, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗവൺമെൻറ് ആർട്സ് ആൻഡ് കോളേജിലെ, അവരും ഫോർ ടു ആണ് കളിച്ചുകൊണ്ടിരുന്നത്.
ആ അതന്നെ. ആ ആ ആ ചേഞ്ച് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്.
നമ്മളവർ ഈ പ്രാവശ്യം ചെയ്തു ഫൈവ് പ്ലസ് വൺ പഠിപ്പിച്ചു. അത് അവിടെ കൊണ്ട് അവർ അത്യാവശ്യം നമുക്ക് റിസൾട്ട് അറിയാവുന്നതുമാണ്, നല്ല രീതിയിൽ അവർ അവർ കളിച്ചു.
ആ അതന്നെ.
അതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യം നമ്മൾ ഫൈവ് പ്ലസ് വൺ ആണ് ട്രൈ ചെയ്യുന്നത്.
ഉം. ആ ആ
അത് four plus four plus two എന്ന് മാറ്റിയിട്ട് നാല് അറ്റാക്കറും രണ്ട് സെറ്ററെന്ന് മാറ്റി അഞ്ച് അറ്റാക്കറും ഒരു സെറ്ററും എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ ടീമിനെ ട്രെയിൻ ചെയ്തത്.
ആ ആ സെറ്റർ എന്നുള്ളത്.
പിന്നെ ഒരു സങ്കടം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഷിപ്പിൻ്റെ ദൗർലഭ്യം കാരണം നമ്മൾ ഉദ്ദേശിച്ച, ഞങ്ങൾ പ്ലാൻ ചെയ്ത പ്രകാരമുള്ള ഞങ്ങൾ ഉദ്ദേശിച്ച മിനിമം ടെൻ ഡേയ്സ് ആണ് ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചത്.
ആ ആ ഉം. അത് ശരി.
നമ്മൾക്കത് പതിനെട്ടിനായിരം ഫിക്സ് ചെയ്തത്. പക്ഷേ അത് വെസലും മുടങ്ങി കപ്പലും മുടങ്ങി അങ്ങനെ എത്താൻ പറ്റാണ്ടായി കുട്ടികൾക്ക്.
ആ ആ ആ അതന്നെ അതന്നെ. ഉം, ഉം.
പിന്നെ അങ്ങനെ ചില സാങ്കേതിക കാരണം കൊണ്ട് നമ്മൾക്കിപ്പോൾ ഒരു കുറഞ്ഞ ദിവസമേ നമുക്ക് കിട്ടിയുള്ളൂ.
ആ
എന്നിരുന്നാൽ തന്നെ
ഇപ്പോൾ ഏകദേശം എത്ര ദിവസത്തെ പ്രാക്ടീസ് നടന്നു?
ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു നാലഞ്ച് ദിവസം കിട്ടി. അതെ അതെ.
നാലഞ്ച് ദിവസം. അപ്പോൾ സാർ ഈ പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്തൊട്ട് ഉള്ള കുട്ടികളുടെ നിലവാരവും ഇപ്പോൾ ഉള്ള നിലവാരവും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ?
അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ നോർമലി ബാക്കി എല്ലാ ടീംസും ഫൈവ് പ്ലസ് വൺ കളിക്കാറില്ല.
ആ
മീൻസ് അത് ദൗർലഭ്യം മീൻസ് ഇപ്പോൾ ഞാനിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ചില ടീമുകളിൽ പ്ലേയേഴ്സ് ഉണ്ടാവില്ല.
ആ
അപ്പോൾ അവർക്കത് ഫോർ പ്ലസ് ടു തന്നെ കളിക്കാൻ, കാരണം നമുക്ക് അഞ്ച് അറ്റാക്കറെ കിട്ടിയാലല്ലേ അത് ആ ട്രെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
അതന്നെ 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 ഫൈവ് പ്ലസ് ഒന്ന് അതന്നെ തന്നെ.
നമുക്ക് കിട്ടുന്ന തന്നെ രണ്ടോ മൂന്നോ അറ്റാക്കേഴ്സാണ് ബാക്കി ഐലൻഡ്സിൽ. അപ്പോൾ അവരത് ഫോർ പ്ലസ് ടു കളിക്കും.
ആ ആ ആ
നമുക്കിവിടെ androth ലെ കേസിൽ നമുക്ക് അതിൻ്റെ അഞ്ച് അറ്റാക്കർ അവൈലബിൾ ആണ്.
ആ അത് ശരി.
അപ്പോൾ നമ്മളത് ഫൈവ് പ്ലസ് വൺ ആക്കും. അപ്പോൾ അങ്ങനെ എൽ എസ് ജിയിൽ പോയി പങ്കെടുത്ത് വന്നാണ് പൊതുവേ ഇപ്പോൾ സാർ പറഞ്ഞല്ലോ നമുക്കെന്ത് ആ അഡ്വാൻറ്റേജ് ഇപ്പോൾ കിട്ടും.
ആ ആ
ഇപ്പോൾ ഈ വന്ന കുട്ടികൾക്ക് അതൊന്ന് ട്രെയിൻ ചെയ്തെടുക്കാൻ കുറച്ച് സമയം വേണം. മീൻസ് അവർക്കും ആ ഫുട്ബോളിനെ അറിയാവുന്നവർക്കറിയാം ഫൈവ് പ്ലസ് അതെ അതെ ഫൈവ് പ്ലസ് വൺ കളിക്കുമ്പോഴുള്ള മൂവ്മെൻ്റ് അല്ല ഫോർ പ്ലസ് ടു കളിക്കുമ്പോഴുള്ളത്.
അതന്നെ അതന്നെ ആ ഒരു മാറ്റം അവർ അഡോപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ആ ആ അതന്നെ അതന്നെ.
അവരുടെ ബ്ലോക്കിലും സെറ്റിലും ബാക്കി കൗണ്ടർ അറ്റാക്ക് പോകുന്ന സമയത്തും അപ്പോൾ ആ ഒരു ഡിഫറൻസ് അവർക്ക് ഫീൽ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ഓക്കെ,
പിന്നെ ബാക്കി നമ്മൾ കോമ്പറ്റീഷന് പോയി വന്നിട്ട് ഷംസാറിൻ്റെ ഫീഡ്ബാക്ക് കിട്ടുമ്പോഴേ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും.
അത് ശരി. ഫീഡ്ബാക്ക് കിട്ടും, പൂർണ്ണമായിട്ട് അറിയാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം Lakshadweep ടീം പോകുമ്പോഴത്തേക്ക് ആസ് എ ബാക്കി National ഉള്ള ടീമിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എത്രയാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് നമുക്ക് വളരെ വ്യക്തമായിട്ട് ധാരണയുണ്ട്.
ഓക്കെ.
അത് ആ ഒരു ഓവർ കോൺഫിഡൻ്റ് അല്ല, പക്ഷേ എന്നിരുന്നാലും ഫ്യൂച്ചറിലേക്ക് ഇതൊരു ചവിട്ടുപടിയായിരിക്കും.
ആ തന്നെ തന്നെ തന്നെ.
അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തു നമ്മളിപ്പോൾ ഇൻഷാല്ല നമ്മൾ സായിൽ ഹോസ്റ്റൽ തുടങ്ങാമെന്ന് വിചാരിക്കുക.
തീർച്ചയായും തീർച്ചയായും.
റെസിഡൻസ് നമ്മൾ വളരെ നന്നായി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ട്രെയിൻ ചെയ്ത് കിട്ടി വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മളൊരു ഫുൾ ഫ്ലഡ്ജ് ഒരു വൺ ഇയറോ ടു ഇയറോ നമ്മുടെ താഴെ ട്രെയിൻ ചെയ്ത് ടീമിനെ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ബാക്കി സ്റ്റേറ്റ് പോലെ തന്നെ Lakshadweep റിസൾട്ട് കിട്ടും എന്നാണ് നമ്മുടെ വിശ്വാസം.
ആ ആ ആ തീർച്ചയായും തന്നെ. ഇപ്പോൾ തന്നെ വളരെ ചുരുങ്ങിയ കോച്ചിങ്ങും ക്യാമ്പയിനും കാര്യങ്ങളും കൊണ്ടാണ് കുട്ടികൾ ഇത്രയും നല്ല പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നത്.
അതെ അതെ
അപ്പോൾ റെഗുലറായിട്ട് ഇതുപോലുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു നിലവാരം പുലർത്തും നമ്മുടെ Lakshadweep ഇലെ കുട്ടികൾ.
തീർച്ചയായും നമ്മൾ ഏറ്റവും പറയുന്നത് നമുക്ക് ഹൈറ്റ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ തന്നെ വാസിനെ കാണാം, was one eighty nine height ഉണ്ട്, പതിനെട്ട് വയസ്സുണ്ട്.
ആ ആ ആ
പക്ഷേ അതുപോലെ തന്നെയാണ് സിമിലർ ഷമ്മാസ് ആണെങ്കിലും ഷംനാസ് ഷംസാൻ ആണെങ്കിലും ഏകദേശം അവർക്കൊക്കെ ഈ ഫിസിക്കൽ ക്വാളിറ്റീസ്, സൈഫുദ്ദീൻ ആണെങ്കിലും ഫിസിക്കൽ ക്വാളിറ്റീസിൻ്റെ കൂടെ തന്നെ അവർക്ക് അതിൻ്റേതായ വെർട്ടിക്കൽ ജമ്പിൻ്റെ, ഇപ്പോൾ ഹൈറ്റ് കുറവാണെങ്കിൽ അവർക്ക് ജമ്പുണ്ട്, നല്ല പവറുണ്ട്.
ആ ആ അതന്നെ.
അപ്പോൾ ആ ഒരു ബാലൻസിങ് എപ്പോഴും നമുക്കിവിടെ Lakshadweep ഇൽ കിട്ടാറുണ്ട്.
കിട്ടി.
പക്ഷേ എല്ലാവരും പറയുന്ന ഹൈറ്റ് ഒരു മെയിൻ ഘടകം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതന്നെ അതന്നെ അതന്നെ.
പക്ഷേ എന്നിരുന്നാലും അതിനെ മറികടക്കുന്ന ഘടകങ്ങൾ നമ്മളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കും പെർഫോം ചെയ്യാൻ പറ്റും എന്നാണ് വിശ്വാസം.
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ എവിടെയാണ് ഇപ്പോൾ ഈ മത്സരം നടക്കുന്നത്? എവിടെയാണ് National?
ഇത് നടക്കുന്നത് Gujarat ഇൽ മൈസാന അല്ലേ, മൈസാന എന്ന സ്ഥലത്താണ്. അത് ജനുവരി മൂന്ന് തൊട്ട് ഏഴ് വരെയാണ് നടക്കുന്നത്.
അത് ശരി. ആ ആ
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഷിപ്പുള്ളത് നാളെയാണ്. കാരണം നമുക്ക് കുറേ നേരത്തെ അവിടെ പോകേണ്ടി വരും, കാരണം അഡ്വാൻസ് ആയിട്ട് പോകേണ്ടി വരും.
അത് ശരി. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് പോകേണ്ടി വരും.
അപ്പോൾ മുടങ്ങും.
അത്രയും ദിവസത്തെ നമ്മുടെ പരിശീലനങ്ങൾ മുടങ്ങും.
അത് എപ്പോഴും നമ്മൾക്കിവിടെ Lakshadweep ഇൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണത്.
അതന്നെ അതന്നെ.
അത് ഈ സമയം ആദ്യം ഉണ്ടാകുന്നതല്ല.
ആ ആ
എന്നിരുന്നാലും നമ്മൾ പോയി, നമ്മൾ കൊച്ചിയിൽ സാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഷംസാർ പറഞ്ഞിട്ട് കൊച്ചിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് മൂന്ന് ദിവസത്തെ പ്രാക്ടീസ്.
ആ കൊച്ചിയിൽ എവിടെയാണ് അത് അറേഞ്ച് ചെയ്തത്?
കൊച്ചിയിൽ നമ്മളെ ഗാന്ധി എന്താ കടവന്ത്ര, ആ അവിടെ ഇൻഡോർ നമ്മൾ മറ്റേ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്.
കടവന്ത്രയിൽ. അത് ശരി.
എന്തായാലും നാല് ദിവസം അവിടെ നമുക്ക് ക്യാമ്പ് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്.
പ്രാക്ടീസ് കിട്ടും.
ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് അല്ലേ?
ആ
അതെ അതെ, ഇവിടെയുള്ള ബാക്കി ദിവസങ്ങൾ അവിടെ പത്താമത്തെ ദിവസം അവിടെ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഷഫീഖ് സാറിൻ്റെ സഹായം അവിടെ നിന്ന് കിട്ടും.
അത് ശരി.
ഷഫീഖ് സാർ നാളെ ടീമിനോടൊപ്പം കയറുന്നുണ്ട്.
ആ ഷഫീഖ് സാർ കമ്പനി ചെയ്ത് പോകുന്നുണ്ടോ?
അതെ അതെ, ഷഫീഖ് സാറ് ടീമിൻ്റെ കൂടെ അല്ല,
ഞാൻ ആൾറെഡി ലീവ് ആയിരുന്നു, സാറ് പറഞ്ഞതുകൊണ്ട് ഞാൻ
ആ ആ
പേഴ്സണൽ ആവശ്യത്തിന് പോവാണ്. പക്ഷേ നമ്മളോടൊപ്പം അവിടെ ടീം പോകുന്നവരെ എറണാകുളത്തുണ്ടാവും.
അവിടെ എറണാകുളത്തുണ്ടാവും, പോകുന്നവരുണ്ടാവും. Very good.
ക്യാമ്പും ഷഫീഖ് സാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടക്കും.
Okay okay. അപ്പോൾ നമുക്കത് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കും അവിടെ പോയാലും.
സാധിക്കും സാധിക്കും സാധിക്കും.
തീർച്ചയായും അതൊരു നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ്.
പരമാവധി നമുക്ക് ഷഫീഖ് സാറിനെ ഉപയോഗിച്ച് കുട്ടികൾക്ക് കിട്ടുന്ന മാക്സിമം കൊടുക്കാൻ പറ്റും.
ആ ആ ആ ഇനി നമുക്ക് പ്ലേയേഴ്സിനെയാണ് പരിചയപ്പെടേണ്ടത്.
സാർ പറയും.
അപ്പോൾ നമ്മുടെ ടീം മാനേജർ ഷംസാർ പ്ലേയേഴ്സിനെ കുറിച്ച് വളരെ വ്യക്തമാക്കി ഞങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഓരോ കുട്ടികളെയും അവരുടെ നിലവാരം, അവർ ഏത് പൊസിഷനാണ്, അറ്റാക്കറാണോ അല്ലെങ്കിൽ സെറ്ററാണോ, പിന്നെ ഏത് ദ്വീപുകാരാണ്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങളാണ് ഇനി നമുക്ക് ലഭിക്കേണ്ടത്.
തീർച്ചയായിട്ടും ഞാൻ ഓരോ ടീമിനെ ഓരോ പ്ലേയേഴ്സിൻ്റെ പേരും നാടും പറയാം.
ആ ഓക്കെ ഓക്കെ.
പൊസിഷനും അവരുടെ പെർഫോമൻസും കോച്ച് തന്നെ പറയാനായിരിക്കും ഏറ്റവും നല്ലത്.
അതന്നെ, അതാണ് അതാണ് അതിൻ്റെ ഉത്തമം.
അർക്കബ് ഖൈർ സമാൻ അമിനി ദ്വീപുകാരനാണ്.
ആ ആ അത് ശരി, അമിനി ദ്വീപുകാരനാണല്ലേ?
അമിനി ദ്വീപുകാരനാണ്.
ആ ആ
ഇന്നലെ അവർക്ക് വെസൽ കിട്ടാത്തതുകൊണ്ട് ഇന്നലെയാണ് അവർ ജോയിൻ ചെയ്തത്.
ആ ഇന്നലെയാണ് ഇവിടെ എത്തിയത്, ആന്ധ്രത്തിലേക്ക് എത്തിയത്.
ഇന്നലെയാണ് ആന്ധ്രോത്തിലേക്ക് എത്തിയത്.
അത് ശരി. അപ്പോൾ ഒറ്റ ദിവസത്തെ ഇതാണ് കിട്ടി, രണ്ട് രണ്ടാമത്തെ ദിവസമാണ്.
രണ്ട് ആ രണ്ടാമത്തെ ദിവസം അത്രയേ കിട്ടിയിട്ടുള്ളൂ അവർക്ക്.
അത് ശരി.
ഇത് മുഹമ്മദ് സിനാൻ എം സി androth ദ്വീപുകാരനാണ്.
ആ ആ ആ സെറ്ററാണല്ലേ?
ഇവിടുത്തെ മെയിൻ സെറ്റർ, നമ്മുടെ ടീമിൻ്റെ main setter.
Okay okay.
Five plus one എന്ന് പറയുന്ന ആ ഒരു വൺ ഇയാളാണ്.
ആ വൺ ഇയാളാണ്. ആ തന്നെ. ഓക്കെ.
മുഹമ്മദ് റസീഖ് androth ദ്വീപുകാരനാണ്.
ആ ആ
ഇതിൻ്റെ കളീൻ്റെ പെർഫോമൻസ് കോച്ച് കൂടുതൽ പറയും, അതായിരിക്കും നല്ലത്.
ഷഫീഖ് സാറ്, അതന്നെ തന്നെ കൂടുതൽ പറയാം. അതന്നെ തന്നെ. ഓക്കെ
ഷമ്മാസ് കളീൻ്റെ ഏറ്റവും നെടുന്തൂണാണ്.
സാർ വിളിച്ചോ, നിങ്ങൾ രണ്ടും കൂടി ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് കൂടുതലാണ്. ആ ആ
അതെ, ഞാൻ പറഞ്ഞു
ഫുട്ബോൾ അക്കാഡമിയിൽ നിന്നാണ് വോളിബോളിലേക്ക് എത്തിയത്. ഷമ്മാസ് ലക്ഷദ്വീപിൽ അറിയപ്പെട്ട അണ്ടർ നയൻറ്റീൻ ഫുട്ബോൾ പ്ലെയറാണ്.
അത് ശരി.
National പോയിരുന്നു
ബോത്തിൻ ബോത്തിൻ വണ്ണെന്ന് പറഞ്ഞാൽ
വോളിബോളിലും ഏറ്റവും നന്നായി പെർഫോം ചെയ്തുകൊണ്ടാണ് ഈ ടീമിലേക്ക് എത്തിയത്. androth ദ്വീപുകാരനാണ്.
അത് ശരി. ആ
മുഹമ്മദ് ഷംസാൻ ചെത്തലാത്ത് ദ്വീപുകാരൻ.
മുഹമ്മദ് ഷംസാൻ
ആ
ചെത്തലാത്ത് അവിടെ എൽ എസ് ജിയിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു.
ഏറ്റവും നന്ന്
അത് ശരി, വെരി ഗുഡ്.
നല്ല ഇപ്പോഴും ഈ ടീമിൽ ഈ ആദ്യത്തെ ആറു പേരിൽ ഒരാളാണ്.
ആ അത് ശരി.
മുഹമ്മദ് നിഷാദ് ഖാൻ കിൽത്താൻ ദ്വീപുകാരൻ.
ആ
കിൽത്താനിൽ നിന്ന് സെലക്ഷൻ കിട്ടിയ ആകെ ഒരാളാണ്.
അത് ശരി. കിളുത്താൻ നിന്നും കിട്ടിയ ഒരേ ഒരാളാണ്.
കിൽത്താനിൽ നിന്ന് ഒരാളാണ്.
Okay okay, very good.
Saifuddin Wahid Minicoy ടീമിൽ നിന്നും Lakshadweep ടീമിലേക്ക് വന്ന androth ദ്വീപുകാരനാണ്.
ആ ആന്ധ്ര ദ്വീപുകാരനാണല്ലേ?
നമ്മുടെ ടീമിലെ മിഡിൽ ബ്ലോക്കറായിട്ടാണ് കളിക്കുന്നത്.
ഇപ്പോൾ ആന്ധ്രോത്തിൽ അതെ അങ്ങനെ ബ്ലോക്കറും കാര്യങ്ങളും ഷഫീഖ് സാർ പറഞ്ഞു.
അത് ശരി. ഓക്കെ ഓക്കെ. ബാഡ്മിൻ്റൺ പ്ലെയർ കൂടി ആണല്ലേ?
അതെ അതെ അതെ,
ഏ ആ ആ അതന്നെ തന്നെ.
ബെസ്റ്റ് ബാഡ്മിൻ്റൺ പ്ലെയറാണ്. അബ്ദുൽ സമദ് ലിബറോ പ്ലെയറാണ് ഈ ടീമിൻ്റെ
ആ
ലിബറോ ആണ്.
ലിബറോ.
എനിക്കൊരു സംശയം, വോളിബോളായിട്ട് ബന്ധമില്ലാത്തതാണ് ഈ ലിബറോ എന്ന് പറഞ്ഞാൽ എന്താണ്? കാരണം കഴിഞ്ഞ ഈ കോളേജുകാരുടെ ടീമിലും ലിബറോ എന്ന് പറയുന്നത് കേട്ടു.
ലിബറോ എന്ന് പറഞ്ഞാൽ
ഇല്ല, ലിബറോന്റെ definition
ആദ്യം ഞാൻ ആ പുള്ളിക്കാരൻ്റെ പേരെന്നാണ് കരുതിയത്.
libero എന്ന് പറഞ്ഞാൽ ഡിഫൻസീവ് പ്ലെയർ. ഈ
back court
ആ
ടീമിലെ ഈ കുറേ നിബന്ധനകളെ കൊണ്ട് അത് കൂടുതൽ പറഞ്ഞാൽ നമുക്ക് സമയം മതിയാവുകയില്ല.
back court defensive player.
അത് ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ബോൾ ഡിഫൻസീവ് പ്ലെയർ, ഏറ്റവും നല്ല രീതിയിൽ ബോൾ എടുത്ത് കൊടുക്കുന്ന ആളാണ്.
ആ അത് ശരി.
ഇയാൾക്ക് സർവീസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബോൾ എടുത്ത് കൊടുക്കും, പുറത്തേക്ക് പോകും,
ആ ആ ബോൾ.
അതെ,
അകത്തേക്ക് ഇഷ്ടമുള്ള സമയത്ത് വരാം. അങ്ങനെ ഒരു കളിക്കാരനാണ് ലിബറോ.
ഓക്കെ ഓക്കെ.
അത്
ഇത് നമ്മളെ
ആ
under nineteen
Lakshadweep under nineteen volleyball ടീമിൻ്റെ
ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു.
ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പ്ലെയർ നമ്മളെ മുഹമ്മദ് അബ്ദുൽ വാസിദ്.
ബെസ്റ്റ് ബെസ്റ്റ് പ്ലെയർ ആയിരുന്നല്ലേ? തീർച്ചയായും തീർച്ചയായും. ആ കഴിഞ്ഞ എൽ എസ് സി കഴിഞ്ഞ ട്രോഫി പൊക്കി പിടിച്ച് വന്ന മുൻനിരയിലുള്ള ആളാണ്, ബെസ്റ്റ് പ്ലെയർ ആണല്ലേ?
കഴിഞ്ഞ അതെ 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 ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു. അണ്ടർ നയൻറ്റീനിലെ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു.
Okay, very good.
Muhammad Sabeed androth ദ്വീപുകാരനാണ്.
ആ
ഇപ്പോൾ ആ ടീമിലെ ഫസ്റ്റ് സിക്സിൽ ഉണ്ടാവും.
കൗണ്ടർ ഉള്ളതല്ലേ
അത് ശരി. ഓക്കെ, അറ്റാക്കർ കൂടിയാണല്ലേ?
മുഹമ്മദ് സിനാൻ എ എം അമിനി ദ്വീപുകാരനാണ്.
ആ
വളരെ ലേറ്റായി വന്നുകൊണ്ട് ടീമിനായിട്ട് പൊരുത്തപ്പെടാൻ ഇനി അടുത്ത ദിവസം കൂടി ഞങ്ങൾ ശ്രമിക്കും.
കുറച്ച്.
ഇന്നലെ എത്തിയ കുട്ടിയാണല്ലേ?
അതെ അതെ അതെ,
ഇന്നലെ എത്തിയ കുട്ടിയാണ്.
ആ ഓക്കെ ഓക്കെ.
അവർക്കത് ആയിട്ട് കോപ്പി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതെ
ആ അതന്നെ, ആ ഫൈവ് പ്ലസ് വണ്ണിലേക്ക് ഒന്ന് അഡപ്റ്റ്
അതെ അതെ
അതെ അതെ അതെ
ചെയ്ത് വരാനുള്ളൊരു
അതെ അതെ അതെ.
അതെ അതെ അതെ.
Okay okay. അടുത്ത
മുഹമ്മദ് അസ്ലം
മുഹമ്മദ് അസ്ലം androth ദ്വീപുകാരനാണ്.
നമ്മളെ വിന്നിങ് ടീമിലുള്ള അംഗമായിരുന്നു.
ടീമിലെ അതെ കഴിഞ്ഞ എൽ എസ് സി വിന്നിങ് ടീമിലെ മെമ്പർ.
ആ ഇപ്പോൾ എൽ എസ് സിയിൽ.
അതെ,
ഓക്കെ ഓക്കെ.
ഇത് ഷഫീഖ്, മുഹമ്മദ് ഷഫീഖ്,
ഇത്
ആ ആ
ഷഫീഖ് റഹ്മാൻ, sorry Shafeeq Rahman.
കഴിഞ്ഞ L S C androth ടീമിലെ പ്ലേയേഴ്സ് തന്നെയായിരുന്നു.
ആ ആ ഇപ്പോൾ National പോയിട്ട്
ഇപ്പോൾ ഇവർ ബാഡ്മിൻ്റൺ പോയത് കൊണ്ട് മാത്രം ടീമിൽ
അതെ, ഷഫീഖ് അമാനും ഇത് അവിടുത്തെ നമ്മുടെ അണ്ടർ നയൻറ്റീനിലെ സെറ്ററായിരുന്നു andrott ടീമിൻ്റെ.
ഷെഫീഖ്. ആ
ഇവർ രണ്ടുപേരും റീസെൻ്റ്ലി ഇപ്പോൾ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ.
ആ തന്നെ തന്നെ.
ബാഡ്മിൻ്റൺ National പോയിട്ട് വന്നതുകൊണ്ട് ഓൾറെഡി നമ്മൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു
ആ
ബാഡ്മിൻ്റൺ കുറച്ച് നേരത്തെ വരുമെന്ന് അറിയാമായിരുന്നെങ്കിൽ ഇവർ ടീമിൽ എന്തായാലും ഉണ്ടാവുമായിരുന്നു.
ഉണ്ടാവും.
അത് ശരി. ഓക്കെ ഓക്കെ. വോളിബോളും വോളിബോളിലും സെലക്ഷൻ കിട്ടേണ്ട കുട്ടികളായിരുന്നു, ഉള്ള കുട്ടികളാണ്.
volleyball, അതെ, volleyball സെലക്ഷൻ ഉള്ള കുട്ടികളായിരുന്നു. അതെ, ഇവർ പോയതിന് കൊണ്ടാണ് കുറച്ച് റിസർവിൽ പ്ലെയർ കയറിയത്.
അത് ശരി. Okay okay.
ബാക്കിയിരിക്കുന്നത് നമ്മുടെ സായിയുടെ പ്ലേയേഴ്സാണ്.
നമ്മളെ സായി അല്ലെ, ഭാവി വാഗ്ദാനങ്ങൾ.
കഴിഞ്ഞ അണ്ടർ സെവൻറ്റീൻ്റെ വിന്നിങ് ടീമിലുള്ള മൂന്ന് പ്ലേയേഴ്സാണ്. ഇത് സെറ്റർ, ഇത് രണ്ട് അറ്റാക്കേഴ്സ്.
ആ ആ അത് ശരി.
ഇത് നമ്മൾ അമ്പുക
അതെ,
ആ
സ്പോർട്സ് ബോയ് ആണ്. പക്ഷേ നമ്മുടെ ടീമിൻ്റെ എല്ലാ കാര്യത്തിലും ഓടി നടക്കുന്ന നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്.
ആ ആ ഏത് ദ്വീപായിരുന്നു?
ഇവരെ ടീമിൻ്റെ കൂടെ പോകുന്നുണ്ട്.
കടമത്ത് ദ്വീപുകാരനാണ്. ഇപ്പോൾ അഗത്തിയിലാണ് വർക്ക് ചെയ്യുന്നത്.
കടമത്ത് ദ്വീപാണ്, അഗത്തിയിൽ വർക്ക് ചെയ്യുന്നല്ലേ?
അതെ അതെ
ഇപ്പം നമ്മുടെ ടീമിൻ്റെ കൂടെ അക്കമ്പനി ചെയ്ത്
ടീമിൻ്റെ കൂടെ
അതെ Gujarat ത്തിലേക്ക് പോകുന്നുണ്ട്.
വരണതാണ്. Okay, very good very good.
സാറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ, പൊതുവേ മൂന്ന് പേരുണ്ടാവും.
ആ ആ ഒരാളാണ്.
ഇപ്പം ഒരാൾ കൂടെയുള്ള V V visit കാരണം റഫീഖ് സാറുണ്ട്, ഇവരെ
നമ്മൾ V V I P visit കാരണം റഫീഖ് സാറിൻ്റെ ഡെപ്യൂട്ടേഷൻ
ആ അതന്നെ അതന്നെ
കൂടെ പോകുന്നുണ്ട്.
നമുക്ക്
റഫീഖ് സാർ.
സാറിന് വരാൻ പറ്റിയിട്ടില്ല.
ഒഴിവായി, അങ്ങനെ വരാൻ പറ്റിയില്ല.
ആ ആ
അങ്ങനെ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ രണ്ടുപേരും പരമാവധി ആ ഒരു ഒഴിവ് നികത്തി കുട്ടികളെ.
അതന്നെ, അതായത് നമ്മുടെ മാക്സിമം പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുക, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ
അതെ അതെ
അതിന് ഇനി കോച്ചിന് ഈ കുട്ടികളെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ?
ആസ് എ കോച്ച് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആൾറെഡി ഇപ്പോൾ ഇതിൽ ഓൾമോസ്റ്റ് ഈ കാണുന്ന ഇവരെല്ലാം തന്നെ ഇതാ സിനാൻ ഒഴിച്ച് മുഹമ്മദ് സിനാൻ, ബാക്കി ആ റോളിൽ നോക്കുകയാണെങ്കിൽ സൈഫുദ്ദീൻ വാഹിദ്, മറ്റേ നിഷാദ്, ഷംസാൻ, ഷമാസ് എനിക്കറിയാം.
ആ ആ ഉം, ഉം.
കാരണം ഷമാസിനെ ഞാൻ കവരത്തിയിൽ volleyball ടീമിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
അത് ശരി. ആ ഓക്കെ.
ഞാനവിടെ കഴിഞ്ഞ പോയിട്ടുണ്ടായിരുന്നു ക്യാമ്പിന്. ആ സമയത്ത് ഷമാസ് എനിക്ക് അറിയാവുന്ന പ്ലെയറാണ്.
ആ ഉം, ഉം.
മറ്റേ റസീഖ്, സിനാൻ, ആ മറ്റേ അർക്കബാണ് അമീനുള്ള. ഇപ്പം ഞാൻ പറഞ്ഞാൽ അർക്കബും ഈ പറയുന്ന നാല് അഞ്ച് പേരൊഴിച്ച് ബാക്കി എല്ലാവരും എൻ്റെ ട്രെയിനിങ് ക്യാമ്പിലുള്ളവർ തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് അവരെ കൂട്ടി വ്യക്തമായ അതെ അതെ ധാരണകളുണ്ട്.
അത് ശരി.
അവർക്ക് അത്യാവശ്യം ഇതുമായിട്ട് കോപ്പി ചെയ്യാൻ പറ്റും ഫൈവ് പ്ലസ് വണ്ണുമായിട്ട്.
ഓക്കെ.
പക്ഷേ ഇവർ നല്ല പ്ലേയേഴ്സ് തന്നെയാണ്. പക്ഷേ അവർക്കെന്ത് ഈ കുറഞ്ഞ സമയത്ത് അതായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഇപ്പോഴും ആ ഒരു വെളിയിലിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. എന്നിരുന്നാൽ തന്നെ നമ്മൾ മാക്സിമം സാറിനോട് പറഞ്ഞിട്ടുണ്ട് അവരെ അതായിട്ട് മീൻസ് നമ്മുടെ തെറ്റല്ലല്ലോ, ആരും തെറ്റല്ലല്ലോ, നമ്മൾക്ക് അത് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല.
ആ അതന്നെ അതെ.
ഇപ്പം ഇൻഷാല്ലാ ഇനി ഫ്യൂച്ചറിൽ ചെയ്യാന്ന് വെച്ചാൽ ഇവരെല്ലാം നയൻറ്റീൻ ആണ്.
ആ
മേ ബി എല്ലാവരും, മേ ബി എന്നല്ല, എല്ലാവരും പ്ലസ് ടു.
ആ ആ
അണ്ടർ നയൻറ്റീൻ അവസാന വർഷക്കാരാണ്.
നെക്സ്റ്റ് ഇയർ. ആ
അതെ അതെ അതെ
ഈ പ്ലസ് ടു ആണ് എല്ലാവരും, എല്ലാവരും പ്ലസ് ടു
അപ്പോൾ നെക്സ്റ്റ് ഇയറിൽ ഈ കാറ്റഗറിയിൽ നിന്ന് മാറുമല്ലേ അവർ? തീർച്ചയായും.
പ്ലസ് ടുക്കാരാണ്.
പഠിക്കുന്നവരാണ്. ഇവർക്ക് ലാസ്റ്റ് ചാൻസ് കൂടിയാണ് ഇവർ.
ഉം, ഉം.
അത് മാത്രമല്ല ഇവരെല്ലാവർക്കും നാഷണൽസിൻ്റെ ഗ്രേസ് മാർക്ക് ഉണ്ടാവും.
അതെ അതെ.
ഉം, ഉം.
അതെ, അപ്പോൾ അത് ഒരു അവരുടെ അക്കാഡമിക് സെക്ഷനിലേക്കൊരു വലിയൊരു മുതൽക്കൂട്ടുമാണ്.
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഓക്കെ, അപ്പോൾ നാഷണലിലേക്ക് പോകുന്ന എല്ലാ ടീം അംഗങ്ങൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അവിടെ പോയി മാക്സിമം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത ഷഫീഖ് സാറിന് പ്രത്യേകം നമ്മളെല്ലാവരും കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അക്കമ്പനി ചെയ്ത് പോകുന്ന ഷംസ് സാർ, പിന്നെ അതുപോലെ സ്പോർട്സ് ബോയ് സാറിൻ്റെ പേര് എന്തായിരുന്നു?
അമ്പുക അമ്പുക.
അമ്പോ അമ്പോ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? Okay okay okay. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കളിക്കാനുള്ള ടീം അംഗങ്ങൾ, പിന്നെ അതുപോലെ നമ്മളോടൊപ്പം എപ്പോഴും സഹകരിക്കുന്ന androth ദ്വീപിലെ volleyball ടീം അംഗങ്ങളുണ്ട്, അവരെ ഒന്ന് കൂടി ഒന്ന് കാണിച്ചേക്ക്.
എപ്പോഴും സഹകരിക്കുന്ന നമ്മുടെ
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.